ഹായ് ഹലോ ഡിയേഴ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പെന്ന് മാത്രം ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോൾ ഒരു ദിവസം ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ യെസ്, നൂറ് രൂപ. ഒരെണ്ണത്തിന് പത്ത് രൂപയും ഇതെല്ലാത്തിനും കൂടി നൂറ് രൂപയെന്ന് തോന്നുന്നു. ഇനി എനിക്ക് അറിഞ്ഞുകൂടാ, അമ്മയാണ് ഇതെനിക്ക് വാങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. അപ്പം ഗൈസ്, ഞാനിത് കത്രിക ഉപയോഗിച്ച് നല്ലപോലെ വെട്ടിയിട്ടുണ്ട്. ഇതെടുത്ത് നോക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിലുള്ള എല്ലാ കളേഴ്സും ക്യാപ്പുകൾ തമ്മിൽ തോന്നുന്നത് ഇതിലുള്ള എല്ലാ പേനകളും പല പല കളേഴ്സിലുള്ളതാണെന്നാണ്. കണ്ടില്ലേ? അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫ്ലോപ്പ് ആകുന്നതാണ്. ഞാൻ പർപ്പിൾ കളറിലെ ഒരു ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമുക്കൊന്ന് വരച്ച് നോക്കാം. അപ്പോൾ നമുക്ക് വരച്ച് നോക്കിയാലോ? ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഫ്ലോപ്പായി. നല്ല ബ്ലൂ കളറിലെ ജെൽ കളറായിട്ടാട്ടോ ഗൈസ് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഫ്ലോപ്പായതുകൊണ്ട് ബാക്കി എല്ലാം ഇതേ കളേഴ്സ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഈ ബ്ലൂ ഇതിൽ കാണിച്ചിട്ടുണ്ട്, ഈ കവറിൽ തന്നെ കാണിച്ചിട്ടുണ്ട് ഈ കളറാണെന്ന്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാം ഈ കളർ തന്നെ ആയിരിക്കും. നമുക്കൊരു പച്ചയും നമ്മുടെ യെല്ലോയും ഒരെണ്ണം നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ദേ നമ്മുടെ ഈ പച്ച പെന്നുകൊണ്ട് എഴുതി, അതും ബ്ലൂ ആയിരുന്നു ഗ്ലൈ ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതും ബ്ലൂ തന്നെ ആവാനായിട്ടാണ് ചാൻസ്. നമുക്കിതും കൂടി ഒന്ന് ചുമ്മാ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പം നമ്മൾ യെല്ലോ പെന്ന് വെച്ച് നമ്മൾ നോക്കി, അതും ബ്ലൂ ആയിരുന്നു. അപ്പം നമ്മുടെ എല്ലാം ഫ്ലോപ്പായി, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഫ്ലോപ്പായിട്ടോ. പക്ഷെ ഇത് എല്ലാം നല്ല എനിക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. അറുപത് രൂപയാണ്. നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ട്. നമ്മൾ ശരിക്കും വിചാരിച്ചു കേട്ടോ ഇത് പർപ്പിൾ, ബ്ലൂ, പിങ്ക് അതൊക്കെ ആയി പോകുമെന്ന്. പക്ഷെ ശരിക്കും അതൊന്നും അല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. അപ്പം അടുത്ത വീഡിയോയിൽ വിട്ടിട്ട് വരുന്നവരെ ബൈ ബൈ. പിന്നെ ഞാൻ ഇതിൽ കാണിച്ചേക്കുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണും എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും നിങ്ങൾ ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പം ബൈ ബൈ.